സജോ, രാത്രി മുഴുവൻ ഈ ഇരുപത്തി ആറ് ഡിഗ്രി ചരിച്ച് മറുഭാഗത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഏറെ ദുഷ്കരമായിരുന്നു. കാര്യം അതിൽ തന്നെ നാനൂറോളം കണ്ടെയ്നറുകളിൽ എട്ട് കണ്ടെയ്നറുകളാണ് വീണത്. ബാക്കി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടോളം കണ്ടെയ്നറുകൾ അതിൽ തന്നെയുണ്ട്. ആ കണ്ടെയ്നറുകൾ മാറ്റാനുള്ള ഹെവി ക്രെയിനുകളൊക്കെ കൊണ്ടുവന്നാൽ മാത്രമേ ഏതെങ്കിലും തരത്തിൽ അതിനെ നീക്കം ചെയ്യാനൊക്കെ പറ്റൂ. പക്ഷേ അതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. തീരദേശത്ത് നിന്നും എഴുപത് കിലോമീറ്ററോളം ദൂരെ കിടക്കുന്ന നടുക്കടലിലാണ്, പുറംകടലിലാണ് കപ്പൽ കിടക്കുന്നത്. അതുകൊണ്ട് അതത്ര എളുപ്പമുള്ള കാര്യവുമല്ല. ഈ സാഹചര്യത്തിൽ കപ്പലിപ്പോൾ കൂടുതൽ വെള്ളത്തിലേക്ക് താഴുന്നു എന്നാണ് നേവിയിലെ ഉദ്യോഗസ്ഥർ നമുക്ക് നൽകുന്ന സൂചന. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ കപ്പൽ മുങ്ങാനുള്ള സാധ്യതയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് സജോ?
ആ, ഡോക്ടർ അരുൺ, kochi തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ ദൂരം അകലെ, അതായത് അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് ചേർന്ന് എഴുപത് കിലോമീറ്റർ എന്ന് നമുക്ക് ആ, കൂടുതൽ മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനെയാണ്. അതിൽ നേരത്തെ ഇരുപത്തിയാറ് ഡിഗ്രി ആ, മുതൽ ഇരുപത്തിയെട്ട് ഡിഗ്രി വരെ ചെരിഞ്ഞ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. സാധാരണഗതിയിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാവുന്ന ഘട്ടത്തിൽ ചെയ്യുക മറ്റ്, അതായത് മറ്റേതെങ്കിലും ഒരു ആ, ship എത്തിച്ച്, സാധാരണഗതിയിൽ പേരന്റ് കമ്പനിയിൽ നിന്ന് ship സ്ഥലത്തേക്ക് എത്തുകയാണെങ്കിൽ ആ, വലിച്ച് ഉയർത്തി നീക്കുക എന്നതാണ് ആ സാധാരണഗതിയിൽ പുലർത്തുന്ന അതിന് പുലർത്തുന്ന ഒരു സാങ്കേതിക രീതിയുണ്ട്. അത് അവലംബിക്കാൻ കഴിയുമോ എന്നതായിരുന്നു പ്രധാന പരിശ്രമം. ആ, അതുകൊണ്ട് തന്നെയാണ് മൂന്ന് ജീവനക്കാരെ, അതായത് ക്യാപ്റ്റൻ ഉൾപ്പെടെ മൂന്ന് പേർ ആ കപ്പലിൽ തുടരുകയും അതിനൊരു പര സാധ്യമാകുന്ന നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് ഈ ഒരു പ്രവൃത്തി, ഈ ഒരു സാങ്കേതിക പ്രവൃത്തി പൂർത്തീകരിച്ച് നേരെയാക്കാനുള്ള ശ്രമമാണ്. മറ്റൊന്ന്, കടലിൽ വെച്ച് തന്നെ കണ്ടെയ്നറുകൾ നീക്കുക എന്നത് അതീവ ദുഷ്കരമായ ഒരു കാര്യമാണ്. കാരണം ആ കണ്ടെയ്നർ ടെർമിനൽ തന്നെ എത്തിച്ചാൽ നമ്മൾക്കറിയാം അതിൻ്റെ സാങ്കേതിക ആ, നി- ആ, കാര്യങ്ങൾ എപ്പോഴെങ്കിലും കണ്ടാൽ നമുക്കറിയാം അത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. അങ്ങനെ കടലിൽ വെച്ച് ആ, കണ്ടെയ്നറുകൾ മാറ്റുക എന്നത് വളരെ ശ്രമകരവും ദുഷ്കരവുമായ ഒരു ദൗത്യമാണ്. അത് എളുപ്പത്തിൽ സാധ്യമാവുന്ന ഒന്നല്ല. ആ, പകരം ഇത് വലിച്ചുയർത്തുകയോ ആ നിലയ്ക്ക് നീക്കുകയോ ചെയ്യുക എന്നതാണ് ആ, സാ- സാധ്യമായ ഒരു കാര്യം. അതിനുവേണ്ടിയുള്ള നിരീക്ഷണവും പരിശോധനയുമാണ് അവിടെ തുടർന്നു വന്നിരുന്നത്. ആ ഘട്ടത്തിലാണ് കൂടുതൽ ഒരു ഭാഗത്തേക്ക് ആ, കൂടുതൽ ആ, മുങ്ങിയത്. എന്ന് വെച്ചാൽ മുങ്ങാനുള്ള കൂടുതൽ, ഇനിയും കൂടുതൽ മുങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. ആ ഘട്ടത്തിലാണ് ആ, നാവികസേന ഇനി ആ ജീവനക്കാർ അതിൽ ആ, തുടരാൻ കഴിയില്ല എന്ന നിലപാടെടുക്കുകയും അവരെ ആ, ശ്രമകരമായി രക്ഷപ്പെടുത്തുകയും ചെയ്തത്. അതോടുകൂടി അതിനകത്തു നിന്നുള്ള എന്തെങ്കിലും ഒരു കൺട്രോൾ, നിയന്ത്രണം ഇനി സാധ്യമാകില്ല എന്ന നില വന്നിരിക്കുന്നു എന്നതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം.